അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഒരുപാട് സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് അബ്ദുറഹീമിൻ്റെ മോചനം ഉണ്ടാവണമെന്നൊരു പ്രാർത്ഥനയിലാണ്. കാരണം ഒരുപാട് നാളത്തെ ഒരുപാട് ആളുകളുടെ കാത്തിരിപ്പും പ്രാർത്ഥനയ്ക്കു ശേഷം ഇന്ന് നവംബർ 17-ന്റെ അന്നുള്ള സിറ്റിംഗ് ഉണ്ട്. അതേ വധശിക്ഷ റദ്ദ് ചെയ്ത ആ ഒരു ബെഞ്ചിൻ്റെ കയ്യിലാണ് ഇന്ന് റഹീമിൻ്റെ കേസ് പരിഗണിക്കുന്നത്. ഇൻഷാ അല്ലാ, എൻ്റെ മനസ്സ് പറയണു ഇന്ന് അദ്ദേഹത്തിന് മോചനം ഉണ്ടാകും. അതിൽ വളരെ സങ്കടപ്പെടുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ആ ഉമ്മാനെ കൊണ്ട് ആ ഒരു നിയമസഹായ സമിതി മാപ്പ് പറയിപ്പിച്ചു എന്നുള്ളതാണ്. ആ ഉമ്മ ഒരു പക്ഷേ മകനെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ആരുടെയൊക്കെയോ കെണിയിൽ പെട്ടിട്ടാണ് ഈ നിയമസഹായ സമിതിയുടെ പെർമിഷൻ ഇല്ലാതെ അവരോട് ചോദിക്കാതെ റിയാദിലെത്തിയിട്ട് മകനെ കാണാൻ വേണ്ടി ശ്രമിച്ചത്. നമുക്കറിയാം, ഒരിക്കലും ഒരു മകനിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിൽ അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ട് റിയാദിലെത്തിയ ജയിലിലെത്തിയ ആ ഉമ്മയെ കാണാൻ റഹീം തയ്യാറാവാതിരുന്നു. അത് വളരെ വലിയ വിമർശനത്തിനിടയാക്കി. പിന്നീട് നിയമസഹായ സമിതി തന്നെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് റഹീമെ, നിനക്ക് ഉമ്മയെ കാണാമായിരുന്നു എന്നൊരു അഭിപ്രായമൊക്കെ ഒരു പറഞ്ഞു. രണ്ടാമത് നിയമസഹായ സമിതിയുടെ കൂടി താല്പര്യത്തോടു കൂടിയിട്ട് വീണ്ടും ഈ ഉമ്മ മകനെ കാണാൻ വേണ്ടി ജയിലിലെത്തിയപ്പോഴാണ് അരമണിക്കൂർ നീളുന്നൊരു കൂടിക്കാഴ്ചക്ക് പോലും റഹീം തയ്യാറായത്. ആ സമയത്ത് അവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ നിയമസഹായ സമിതി ഇവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന ഒരു രംഗം, ഒരു പത്രസമ്മേളനം ഞാൻ കണ്ടു. ആ പത്രസമ്മേളനത്തിൽ ആ ഉമ്മ പറയേണ്ടി വന്നു, ഞങ്ങൾക്ക് അങ്ങനെ തെറ്റുപറ്റിപ്പോയി. ആ ഉമ്മയെ വെറുതെ വിടാമായിരുന്നു. ആ ഉമ്മ ഒരു 10-18 വർഷം മകനെ കാണാതെ മനസ്സ് കൈവിട്ടു പോയൊരു ഉമ്മക്ക് ആ മകനെ കാണാനുള്ള അതിയായ ഒരു ആഗ്രഹം കൊണ്ട് അവരെടുത്തൊരു തീരുമാനമാണ് ജയിലിൽ പോയിട്ടെങ്കിലും മകനെ കാണാം, ഇത്രയും ദിവസം സിറ്റിംഗ് നടത്തിയിട്ടും എൻ്റെ മകൻ്റെ മോചനം നീണ്ടുപോയപ്പോൾ ഒരു ഉമ്മ എന്ന നിലക്ക് ആഗ്രഹത്തോടു കൂടി അവർ വന്നതാണ്. പിന്നെ അവർ പറയുന്നത് ഈ സഹോദരനും അമ്മാവനോടൊക്കെ പല വിയോജിപ്പുകളുണ്ട്, ആ വിയോജിപ്പുകളാണ് ഇങ്ങനെ ഒരു മാപ്പ് പറയലേക്ക് എത്തിയെന്നുള്ളത്. പക്ഷെ ആ ഉമ്മ മാപ്പ് പറയുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ വലിയ ഒരു ഷോക്കിംഗ് ആയി. ഏതായാലും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നത് റഹീമിൻ്റെ ഒരു മോചനം, ആ കുടുംബം സന്തോഷമായിട്ട് കഴിയുക എന്നുള്ളതാണ്. പിന്നെ ആ ഒരു സഹോദരൻ തന്നെ അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഈ നിയമസഹായ സമിതിയുമായിട്ടൊരു വർഷമായിട്ട് ഭിന്നതയിലാണ്, ഞങ്ങളോട് കാര്യങ്ങളൊന്നും അറിയിക്കുന്നില്ല, മുൻപ് അറിയിച്ചിരുന്നു. അപ്പൊ ഇവരോട് അറിയിക്കുന്ന ചില രേഖകളൊക്കെ ഇവർ മാധ്യമങ്ങൾക്ക് കൊടുത്തത് കൊണ്ടാണ് ഈ നിയമസഹായ സമിതി ആ കുടുംബത്തിന് പിന്നീട് രേഖകൾ നൽകാതിരുന്നത്. രേഖകൾ മുഴുവനും ഈ ഒരു റഹീമിന് നൽകാറുണ്ട് എന്നൊക്കെയാണ് നിയമസഹായ സമിതി പറഞ്ഞത്. ആ സമയത്ത് ആ കുടുംബത്തെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലും വേട്ടയാടുന്ന രീതിയിലും ഒരുപാട് യൂട്യൂബേഴ്സും രംഗത്ത് വന്നിരുന്നു. അതൊന്നും ഒരിക്കലും ഒരാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. പിന്നെ ആ നിയമസഹായ സമിതി പലപ്പോഴും എത്ര കാശ് പിരിച്ചു കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായുള്ള മറുപടി കൊടുത്തിരുന്നില്ല. ഇവിടുത്തെ ചില യൂട്യൂബേഴ്സ് നിരന്തരം ഇടപെട്ടിട്ടാണ് 2 ദിവസങ്ങൾക്ക് മുൻപ് ഈ നിയമസഹായ സമിതിക്കൊടുവിൽ തുറന്ന് സമ്മതിക്കേണ്ടി വന്നു എത്ര കാശാ കിട്ടിയെന്നുള്ളത്. 47 കോടിയോളം രൂപ സമാഹരിച്ചിട്ടുണ്ട്. ഇതവർ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് ഞങ്ങൾ പുറത്തു പറയുന്നത് എന്നൊക്കെയാണ് അവർ അവകാശവാദം ഉന്നയിച്ചത്. അങ്ങനെയൊന്നുമല്ല, ഇവർക്ക് ആദ്യമേ ആ തുക പറഞ്ഞൂടെ? ആരും ഒന്നും നിങ്ങൾക്ക് ഇത്രയും കോടി കിട്ടിയതുകൊണ്ട് കുറച്ച് ഞങ്ങൾക്ക് തായോ എന്ന് പറഞ്ഞ് ആരും അവരെടുത്ത് പോണില്ല.
അതൊക്കെ ആ ഉമ്മയുടെ കണ്ണുനീര് കണ്ടിട്ട്, റഹീമിൻ്റെ അവസ്ഥ കണ്ടിട്ട്, നിസ്സഹായത കണ്ടിട്ട് മനുഷ്യസ്നേഹികളായ മനുഷ്യർ കൊടുത്ത പണമാണ്. ആളുകൾക്കൊരു അനുകമ്പ തോന്നിയിട്ട് കൊടുത്തൊരു പണമാണ്. പക്ഷെ അവരതിനൊരു വേറൊരു രീതിയിൽ എന്തോ ഒരു പുകമറ സൃഷ്ടിച്ചിട്ട് ഞങ്ങളിത് കണക്കൊക്കെ ലാസ്റ്റേ പുറത്തു വിടുള്ളൂ എന്ന് പറഞ്ഞു. ഒടുവിൽ യൂട്യൂബേഴ്സ് പലരും ചോദിക്കാൻ തുടങ്ങി, ഇതെന്താ നിങ്ങൾ പുറത്തു പറയാത്തത്? അങ്ങനെ ആ കുടുംബത്തിന് പറയേണ്ടി വന്നു 47 കോടി രൂപ, പിന്നെ ഒരു 67-80 ലക്ഷം രൂപയുണ്ട്. അതിൽ 36.67 കോടി രൂപയാണ് ചെലവ് വന്നത്, വക്കീലിൻ്റെ ക്യാഷ്, അതേപോലെ ആ ഒരു അനസിൻ്റെ, കൊല്ലപ്പെട്ട അനസിൻ്റെ കുടുംബത്തിന് കൊടുക്കാനുള്ള ബ്ലഡ് മണി, ഇങ്ങനെയുള്ള കാശൊക്കെ കൊടുത്തിട്ട് ഇനിയൊരു 11 കോടി രൂപ വരെ ബാക്കി ബാലൻസ് ഉണ്ട്. ഈ 11 കോടി രൂപ എന്ത് ചെയ്യണം എന്നുള്ളത് റഹീം വന്നതിന് ശേഷം തീരുമാനിക്കും എന്നുള്ളതാണ് നിയമസഹായ സമിതി പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എനിക്കൊരു ഒപ്പീനിയൻ തോന്നാണ്, ഇനിയിപ്പോൾ നിമിഷാപ്രിയ എന്ന് പറയുന്ന ഒരാൾ ഇതേപോലെ യമൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഇതേപോലെ വധശിക്ഷയും കാത്ത് കഴിയുന്നുണ്ട്. അവരും ഇതുപോലെ ബ്ലഡ് മണി ആ കുടുംബം തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ അമ്മക്ക് അവിടെ പോയിരുന്നു. അതേപോലെ ആളുകൾക്ക് മോചനത്തിന് വേണ്ടിയിട്ട് കൊടുക്കുക. അതേപോലെ നമ്മുടെ നാട്ടിൽ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞൊരു വിഷയമാണ്, ഓരോ ജില്ലയിലും അർഹരായ ആളുകളെ കണ്ടെത്തി അതിന് സന്നദ്ധ സംഘടനകളുടെ സേവനം തേടിയിട്ട് ആ ഒരു ക്യാഷ് ഉപയോഗിച്ചിട്ട് അവർക്ക് വീടില്ലാത്ത അർഹരായ ജാതി മത ഭേദമന്യേ അർഹരായ ആളുകളെ പരിഗണിച്ചിട്ട് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന രീതി ഉണ്ടാക്കുക. പിന്നെ റഹീമിൻ്റെ ഒരു സെറ്റിൽമെൻറ്റ്, അതായത് അവൻ്റെ ലൈഫ് ഒന്ന് സെറ്റിൽ ആവാനുള്ള ഒരു കാശ് അതിന് വിനിയോഗിച്ചു കൊടുക്കുക. ഈ രീതിയിലായിരുന്നാൽ അത് ആ കുടുംബത്തിന് എന്നും ഒരു ഹൈറുണ്ടാവും. ഈ ഓരോ സിറ്റിങ്ങിലും ആ ഉമ്മ ആഗ്രഹിക്കുന്നത്, എൻ്റെ മോനിപ്പോൾ ഇതിലെന്തായാലും മോചിതനാവും. അങ്ങനെ ഏത് മുതൽ കഴിഞ്ഞ റമദാനിൽ ഈ ഫണ്ടൊക്കെ പിരിച്ചിട്ട് റമദാൻ കഴിഞ്ഞ ഉടനെ മോചനം ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പിന്നെ പെരുന്നാൾ, ഹജ്ജ് പെരുന്നാളാകുമ്പോഴേക്കും വരുന്ന അറിഞ്ഞിരുന്നു, നബിദിനാകുമ്പോഴേക്കും വരുന്ന അറിഞ്ഞിരുന്നു. ഇങ്ങനെ വന്ന് വന്ന് വന്നതാ ഈ ഒരു മാസത്തിൽ ഇന്ന് ഇൻഷാ അള്ളാ റഹീമിൻ്റെ അവിടുത്തെ ഒരു പ്രവർത്തനങ്ങൾ ഇന്നത്തെ കോടതി സിറ്റിങ്ങിൽ എൻ്റെ ഒരു മനസ്സ് പറയണത് ഇന്ന് ഇൻഷാ അള്ളാ മോചനം ഉണ്ടാവുന്ന രീതിയിലാണ്. ഇനി ഇല്ലെങ്കിലും ഇതധികം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അതിനിടയിൽ ഒരുപാട് പ്രശ്നസങ്കീർണമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇവൻ്റെ കൂട്ടുപ്രതിയായിരുന്ന നസീർ എന്ന് പറയുന്ന ഒരാൾ മുൻപ് അവിടുന്ന് ജാമ്യം നൽകി മുങ്ങിയതാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. അള്ളാഹു അല്ലെ നമുക്ക് അറിഞ്ഞുകൂടാ അവിടുത്തെ നിയമം. അങ്ങനെ ഇപ്പോൾ ഒരു ഗൾഫ് രാജ്യത്ത് നിന്ന് അങ്ങനെ മുങ്ങാൻ പറ്റുമോ? മുങ്ങാനൊക്കെ സ്വാഭാവികമായിട്ട് പറ്റുമായിരിക്കും. പക്ഷേ ആ ഒരു കേസ് രണ്ട് കേസായിട്ട് പരിഗണിച്ചാലാണ് റഹീമിൻ്റെ മോചനം വേഗത്തിൽ സാധ്യമാവുക. ഇത് രണ്ടും കൂടി ഒരു കേസായതുകൊണ്ട് അവ മുങ്ങിയതിൻ്റെ അടക്കമുള്ള പ്രശ്നങ്ങൾ ഇന്നും റഹീമിനെ വേട്ടയാടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടാക്കാനുള്ള മാർഗങ്ങൾ നോക്കിയിരുന്നു, പക്ഷേ അത് ഇതുവരെ വിജയിച്ചിട്ടില്ല. ഏതായാലും റഹീം വരാൻ വേണ്ടി നമ്മളെല്ലാവരും ഈ വീഡിയോ കാണാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ച, നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാഴ്ച റഹീം അവിടുന്ന് മോചനം നേടി വരുന്നതാണ്. ഇപ്പോഴും ഉമ്മ ഉമ്രൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും റിയാദിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നാട്ടിലെത്തിയിട്ടില്ല. ഇൻഷാ അല്ലാ ആ ഒരു മകൻ്റെ കൂടെ നാട്ടിലേക്ക് വരുന്നൊരു സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇത്രയും കാലത്തിന് ശേഷം ഒരു മകൻക്ക് ഉമ്മയെ കാണാൻ പറ്റാതാവുക, എന്നിട്ട് കണ്ട് ആ ഉമ്മയും മകനും കൂടിയിട്ട് ഒന്നിച്ച് ഫ്ലൈറ്റിൽ നാട്ടിൽ വരിക, നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു സന്തോഷം, ആ സന്തോഷം നമ്മൾ ആഗ്രഹിക്കണം. അപ്പം സഹായ സമിതി ഈ ഒരു ഫണ്ട്, ഈ ക്രൗഡ് ഫണ്ടിങ് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ റഹീമിന് വേണ്ടി, മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. അവരാരെങ്കിലും കാശ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ആരെയൊന്നും സാലറി വാങ്ങിയിട്ടൊന്നുമല്ല, അവരുടെ സ്വന്തം ജോലി മാറ്റി വെച്ചിട്ട് സ്വന്തം കാശ് ഉപയോഗിച്ചിട്ടാണ് റിയാദിലെ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നത്. സമാനമായിട്ട് ജയിലിൽ കിടക്കുന്ന പല കേസുകളിലും അകപ്പെട്ട് ദിയാപ്പണം അല്ലെങ്കിൽ ദിയാപ്പണം അല്ലെങ്കിലും മറ്റെന്തെങ്കിലും പിഴ ഈടാക്കാൻ, പിഴ കൊടുക്കാൻ പോലും കഴിയാതെ ജയിലിൽ കഴിയുന്ന ഒരുപാട് മലയാളികളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് കൂടി സഹായിക്കാൻ ഈ ഫണ്ട് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. അതൊക്കെ ഇനി ഇൻഷാ അല്ലാഹ് റഹീം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ്. എന്തായാലും സന്തോഷമുള്ളൊരു കാര്യം ആ ഒരു കുടുംബത്തിൽ സംഭവിക്കട്ടെ എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നൊരു പക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നിമിഷങ്ങൾക്കകം ഇതിൻ്റെ ഒരു വിധി വരും. ഒന്നുകിൽ മിക്കവാറും നിയമസഹായത്തിന് തന്നെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായി 100% ഉറപ്പൊന്നും പറയാൻ പറ്റില്ല ഇന്ന് മോചനം ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ മനസ്സ് പറയുന്നു ഇന്ന് ഈ ഒരു ഞായറാഴ്ച നവംബർ 17-ന് റഹീമിൻ്റെ മോചനം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കൊക്കെ അത്തരത്തിലൊരു വിശ്വാസം, ശുഭാപ്തി വിശ്വാസമുണ്ട് ഇന്ന് മോചനം ഉണ്ടാകുന്ന വിശ്വാസമുള്ള ആളുകൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് ഇന്ന് മോചനം ഉണ്ടാകുന്നുള്ളത്. ഏതായാലും നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയാണ് അള്ളാഹു ആ ഒരു റഹീമിനെ എത്രയും പെട്ടെന്ന് ഹൈറായ രീതിയിൽ മോചനമുണ്ടായ ഉമ്മയോടൊപ്പം ദീർഘനാള് സന്തോഷത്തോടെ ഇസ്സത്തോടു കൂടി ജീവിക്കാനുള്ളൊരു തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്നുള്ളത്. അത് ഈ റഹീമിൻ്റെ മോചനം സത്യത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ റഹീം ജയിലിൽ കിടക്കണതൊക്കെ ഞാൻ അറിയുന്നത് ഒരു വർഷം മുൻപാണ്. ആ ഒരു കഴിഞ്ഞ റമദാനല്ല, അതിന് മുൻപത്തെ റമദാനിൽ വിശാൽ മീഡിയ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇങ്ങനെ റഹീമിൻ്റെ മോചനത്തിന് പണം ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ അങ്ങനെ ഒരു വിഷയം പൊന്തി വന്നപ്പോഴാണ് ഇങ്ങനെ റഹീം ഇത്രയും വർഷമായിട്ട് ജയിലിൽ കഴിയുന്ന കഥ ഞാൻ അറിയണത് തന്നെ. ഇതിന് മുൻപ് നമ്മുടെ പക്ഷെ നമ്മുടെ ശ്രദ്ധയിൽ വന്നിരുന്നില്ല കോഴിക്കോട് ഫറോക്കുകാരനായ ഇങ്ങനെ റഹീമിൻ്റെ വിഷയം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മുൻപ് റഹീമിൻ്റെ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ റഹീം ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത് മുതൽ റഹീമിൻ്റെ കഥയൊക്കെ അറിയുന്ന ആളുകൾ, പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. ഞാൻ ഏതായാലും ഇങ്ങനെ ഒരു ദിയാപ്പണം കൊടുക്കാനുള്ളൊരു വിഷയം എൻ്റെ കഴിഞ്ഞ ഈ റമദാനിലല്ല അതിൻ്റെ മുൻപത്തെ റമദാനിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സ്റ്റോറി നമ്മൾ അറിയുന്നത്. പിന്നെ കഴിഞ്ഞ റമദാനിൽ നമുക്കറിയാലോ ഇന്ന ദിവസം ശിക്ഷ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡെഡ് ലൈനൊക്കെ വെച്ചിട്ട് കാശ് പിരിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒന്നും കൂടി ആഗ്രഹിച്ചു. അന്നൊന്നും ഒരിക്കലും ഈ ഒരു വലിയൊരു തുക, ഈ 36 കോടി രൂപ സമാഹരിക്കുക എന്നുള്ളത് ഞാൻ കരുതിയത് ഇതൊക്കെ മലയാളി കൊടുക്കുമെന്നല്ല. പക്ഷെ നിമിഷങ്ങൾക്കകം ആ ഒരു റമദാൻ അവസാനിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഈ ഫണ്ടിങ് തുടങ്ങിയപ്പോൾ ഇങ്ങനെ അധികം കാശ് നീങ്ങിയിരുന്നില്ല, ഒരു 1-2 കോടി മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. പിന്നെ ആ ഒരു റമദാൻ അവസാനിക്കുന്ന ഒരു 10 ദിവസങ്ങളുടെ ഗ്യാപ്പിലാണ് ഇതങ്ങോട്ട് ഭയങ്കര വളർച്ചയായി. അതിലെന്തായാലും നന്ദി പറയേണ്ട ഒരാൾ ബോബി ചെമ്മണ്ണൂരാണ്. ബോച്ചെ എന്ന് വിളിക്കുന്ന ആ മനുഷ്യൻ ആളൊരു കോമാളിയാണ്, ഒരു സ്ത്രീലമ്പടനാണ് എന്നൊക്കെ നമുക്ക് ഒരു നിലവാരമില്ലാത്തവർ എന്നൊക്കെ പറഞ്ഞ് പലരും ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും ആ മനുഷ്യൻ ഇറങ്ങിയത് കൊണ്ടാണ് ഇതൊരു ക്രൗഡ് ഫണ്ടിങ് വിജയിക്കാൻ കാരണം. അല്ല, അപ്പം അങ്ങനെ ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങൾ ഒന്നിച്ചത് കൊണ്ടാണ് റഹീമിൻ്റെ മോചനത്തിനുള്ള ഫണ്ട് കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ ഫണ്ട് കിട്ടിയതോട് കൂടിയിട്ടാണ് അന്ന് ഇങ്ങനെ ചില ഭിന്നതകളും ഉണ്ടായത്. ഈ ഒരു ഫണ്ട് എങ്ങനെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിലുള്ള ഭിന്നതല്ല, മറിച്ച് റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി ഉപയോഗിച്ച ബാക്കി കാശ് എന്ത് ചെയ്യണം, ആ കാശ് ഉപയോഗിച്ചിട്ടാണ് അവർ റിയാദിലേക്ക് വന്നത്. ഒരിക്കലും ആ കുടുംബം പറഞ്ഞു ഞങ്ങൾ ആ കാശ് ഉപയോഗിച്ചിട്ടല്ല വന്നിട്ടുള്ളത്, പിന്നെ അവരാരാണ് കൊണ്ടുപോയത് എന്നുള്ളത്. അത് അവരെ മകനെ കാണിക്കാന്ന് പറഞ്ഞപ്പോൾ ആരുടെയൊക്കെയോ വാക്കിൽ വീണിട്ട് അവരത് പോയി. ഇനി പോയത് പോട്ടെ, ഇൻഷാ അല്ലാഹ് അവർക്ക് ആ ഉമ്മ മകനും കൂടി കണ്ടു ഒന്നിച്ച് വരുന്നൊരു കാഴ്ച കാണേണ്ടുന്ന ഒരു നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അള്ളാഹു അത് എത്രയും പെട്ടെന്ന് സാധിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇന്നത്തെ ഒരു ചോദ്യം, കുറ്റവാളികളുടെ കയ്യിൽ നിന്നും ഒരു നിശ്ചിത തുക വാങ്ങിയിട്ട് അവരെ വിട്ടയക്കുന്നൊരു രീതി പണ്ട് കാലത്തും അറേബ്യയിലുണ്ടായിരുന്നു. ഇതുപോലെ ഒരു യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ ഈ ഒരു പിഴ ഈടാക്കുമ്പോൾ റസൂലുള്ള സ്വന്തം മകൾക്ക് നൽകിയ വില കൂടിയ ഒരു മാല കുറ്റവാളി പ്രവാചകന് ഈ ഒരു പിഴയായിട്ട് നൽകുകയും ഒടുവിൽ ആ മാല തിരിച്ചു കൊടുത്തിട്ട് ആ മനുഷ്യനെ വെറുതെ വിടുന്ന രംഗം ചരിത്രത്തിലുണ്ട്. ഏത് യുദ്ധത്തിലാണ് ഹബീബായ നബിക്ക് ഒരു കുറ്റവാളി സ്വന്തം മകൾക്ക് സമ്മാനിച്ച മാല പിഴയായിട്ട് നൽകി രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഈ ചോദ്യ ഉത്തരം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.